അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സയ്യിദ് അവറുകൾ, സംഘടനയുടെ നേതാക്കൾ, കിസ്സപ്പാട്ടുകളുടെ കിസ്സ എന്ന വിഷയത്തിലാണ് സംസാരിക്കാനുള്ളത്. ഏതായാലും നമുക്ക് വേഗം പി പിരിയേണ്ടതുണ്ട് എന്ന് അറിയിക്കുകയും പാടിപ്പറയൽ ആ ഭാഗം വല്ലാതെ ഉണ്ടാവുകയില്ല എന്ന് പറയുകയും ചെയ്തതുകൊണ്ട് റദ്ദുൽ വഹാബിയ്യ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തിയിട്ട് മറ്റു വിഷയത്തിലേക്ക് കടക്കാം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഡിസംബർ ഏഴിനാണ് നാദാപുരത്ത് സംവാദം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് ഇരുപത്തിനാല് നമ്മൾ ഒരുമിച്ച് കൂടിയത്. എന്ന് പറഞ്ഞാൽ ഈ മാസം തൊണ്ണൂറ് വർഷം പൂർത്തിയായിരിക്കുകയാണ് ആ സംവാദം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നവംബർ പന്ത്രണ്ടിനാണ് സമസ്ത രജിസ്റ്റർ ചെയ്യുന്നത് ഔദ്യോഗികമായിട്ട്. ഇരുപത്തഞ്ചിൽ രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും രജിസ്റ്റർ ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നവംബർ പന്ത്രണ്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഡിസംബർ ഏഴിനാണ് ഈ സംവാദം നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പാണ് നാദാപുരത്ത് വെച്ചിട്ട് സംവാദം നടക്കുന്നത്. അതുണ്ടാവാനൊരു കാരണമുണ്ട്. മലബാർ ലഹളയുമായി ബന്ധപ്പെട്ട് ധാരാളം വഹാബി നേതാക്കൾ നാട് വിട്ട് ഒളിച്ചോടിപ്പോയിട്ടുണ്ട് ബ്രിട്ടീഷുകാരെ പേടിച്ചിട്ട്. എന്നാൽ സുന്നികളായ പണ്ഡിതന്മാർ, അലി മുസ്ലിയാരെ പോലെയുള്ള, അതുപോലെ പാലക്കാന്തൊടിക അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ള പണ്ഡിതന്മാർ അവരോട് നിന്ന് പോരാടുകയും ചെയ്തിട്ടുണ്ട്. കെ എം മൗലവിയെ പോലെയുള്ള, എം സി സി അബ്ദുറഹ്മാൻ മൗലവിയെ പോലെയുള്ള ധാരാളം വഹാബി നേതാക്കൾ തിരൂരങ്ങാടിയിൽ നിന്ന് ഒളിച്ചോടിപ്പോയിട്ടുണ്ട്. ഇതുപോലെ വാഴക്കാട് നിന്ന് ഒളിച്ചോടിപ്പോയ ആളാണ് അബ്ദുള്ളക്കുട്ടി എന്ന് പറയുന്നൊരു മൗലവി. അയാൾ വളപട്ടണത്തേക്കാണ് ഒളിച്ചോടിയതെങ്കിലും എത്തിപ്പെടുന്നത് കുറ്റ്യാടിയിലാണ്. അങ്ങനെ കുറ്റ്യാടിയിൽ ഒരു ദിവസം അദ്ദേഹം പ്രസംഗിച്ചു. പ്രസംഗിക്കുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞു, തവസ്സുൽ ഇസ്തിഗാസൊക്കെ ചെയ്യുന്ന ആളുകൾ അവർ കാഫിറുകളാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. ഇത് കേട്ടു നിൽക്കുന്ന മരുതോങ്ങര ഖാദിയായ നടുക്കണ്ടി മുഹമ്മദ് മുസ്ലിയാർ ഒരു പത്ത് പതിനൊന്ന് ചോദ്യം എഴുതിയിട്ട് സ്റ്റേജിൽ കൊടുത്തയച്ചു. എന്നൊക്കെ ഉണ്ടാവും, ഇന്ന് മുജാഹിദുകൾ നമ്മൾ അടുപ്പിക്കൂല ചോദ്യം ചോദിക്കാൻ.
അപ്പൊ അന്ന് നടുക്കണ്ടി മുഹമ്മദ് മുസ്ലിയാരാണ് ചോദ്യം എഴുതി കൊടുത്തയച്ചത്. ചോദ്യം അബ്ദുള്ളക്കുട്ടി മൗലവിന്റെ കയ്യിൽ കിട്ടി. അദ്ദേഹം ആ ചോദ്യവുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാതെ അദ്ദേഹം പഠിച്ചു വെച്ച കാര്യം ഇങ്ങനെ പറഞ്ഞ് പ്രസംഗം നിർത്തി സ്ഥലം കാലിയാക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പിന്നെ ഇറങ്ങുന്നത് ഒരു വിളംബരം എന്ന് പറയുന്ന ഒരു നോട്ടീസാണ്. ആ നോട്ടീസിൽ ഈ ചോദ്യത്തിനുള്ള മറുപടി അവരെഴുതിയിട്ടുണ്ട്. വിളംബരം എന്ന് പറയുന്ന നോട്ടീസ് ഇറങ്ങിയപ്പോൾ ഇ വി മൊയ്തീൻ മുസ്ലിയാർ എടച്ചേരി, നാദാപുരം അടുത്തൊരു സ്ഥലമാണ് എടച്ചേരി എന്ന് പറയുന്നത്, അവിടെയുള്ള ഇ വി മൊയ്തീൻ മുസ്ലിയാർ അൽ എലാൻ എന്ന് പറയുന്നൊരു നോട്ടീസ് പുറത്തിറക്കി. അവരിറക്കി ഒരു വിളംബരം എന്ന് പറയുന്ന നോട്ടീസിന് മറുപടിയാണ്. അൽ എലാൻ നോട്ടീസ് പുറത്തിറങ്ങിയപ്പോൾ അതിന് മറുപടിയായിട്ട് വഹാബികൾ ഇറക്കിയ ലഘുഗ്രന്ഥമാണ് തൻസീഹുദ്ദീൻ അൻ തൻബീഹി ഇ വി മൊയ്തീൻ എന്ന് പറയുന്ന ഗ്രന്ഥം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഏഴാം മാസം ഇരുപതാം തീയതിയാണ് ഇത് പുറത്തിറങ്ങിയിട്ടുള്ളത്. സുന്നികൾ വിട്ടുകൊടുക്കുക, സുന്നികൾ അതിന് മറുപടി ഇറക്കി. തബ്കീത്തുൽ മുഫ്സിദീൻ ബി തൻവീഹാത്തി തൻസീഹിദ്ദീൻ, അതിന് മറുപടി ഒരു ലഘു ഗ്രന്ഥം അന്ന് അറബി മലയാളത്തിൽ ഇറങ്ങി. നമ്മള് അറബി മലയാളത്തിന്റെ ആൾക്കാരാണ്, കിസ്സപ്പാട്ടിന്റെ ആൾക്കാരാണ്, പൈതൃക ഭാഷയെ കുറിച്ച് ഇവിടെ സംസാരിക്കുകയുണ്ടായി. അന്ന് ഈ ഗ്രന്ഥങ്ങളൊക്കെ അറബി മലയാളത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അൽ എഴാനും അതുപോലെ ഒരു വിളംബരമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. രണ്ടാഴ്ച മുമ്പ് നന്നമ്പ്ര സൈതാലി ഉസ്താദിന്റെ കുത്തുബ്ഖാനയിൽ അവിടുത്തെ ഗ്രന്ഥങ്ങളൊക്കെ നോക്കാൻ പോയപ്പോൾ ആ ചോദ്യോത്തരമൊക്കെ ഒരാൾ പ്രസിദ്ധീകരിച്ചതിന്റെ അറബി മലയാള കോപ്പി ഉണ്ട്. അപ്പോൾ ഞാനിതിന്റെ ഒരു സമ്പൂർണ്ണ ചരിത്രം എഴുതിക്കൊണ്ടിരിക്കുകയാണ് നാദാപുരം സംവാദത്തിന്റെ. അതിന് വളരെ എളുപ്പമായി ആ ചോദ്യോത്തരം കിട്ടിയത്. ഏതായാലും ഇങ്ങനെ പോസ്റ്റർ യുദ്ധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവസാനം അബ്ദുള്ള കുട്ടി മൗലവിക്ക് പുറത്തിറങ്ങാൻ പറ്റാതായി. കുറ്റ്യാടിക്ക് ഇറങ്ങിയ അപ്പം കളിയാക്കും, ചോദ്യത്തിന് മറുപടി കിട്ടിയില്ല എന്നിട്ട്. അങ്ങനെ അവസാനം അത് ഒരു സംവാദത്തിലേക്ക് എത്തിപ്പെടുന്നു. സംവാദത്തിലേക്ക് വന്നപ്പോൾ അവർ ഒഴിഞ്ഞു മാറാൻ ധാരാളം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ഒരു ശ്രമമാണ് ടിക്കറ്റ് വെച്ചിട്ട് ആക്ക പരിപാടി. എന്നാ സംവാദം കേൾക്കാൻ വരുന്നിടത്തുനിന്ന് പൈസ വാങ്ങാം, ടിക്കറ്റ് കൊടുത്താൽ സുന്നികൾ അതിനെ പറ്റിയത് ദീന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്, ഇസ്ലാമിന്റെ കാര്യമാണ് പറയുന്നത്, സുന്നത്ത് ജമാഅത്താണ് പറയുന്നത്, അത് ആളുകൾ യഥേഷ്ടം കേൾക്കട്ടെ, ടിക്കറ്റ് വെച്ചിട്ടുള്ള പരിപാടി, ഇത് സർക്കസോ അല്ലെങ്കിൽ അതുപോലത്തെ സംഗതിയൊന്നുമല്ല എന്ന് സുന്നികൾ. അവസാനം അതിന് പേരിൽ ചർച്ചയുണ്ടാക്കി ചർച്ചയുണ്ടാക്കി ചർച്ച പിരിഞ്ഞ് പിറ്റേന്ന് തന്നെ മുജാഹിദിന് നോട്ടീസ് ഇറക്കി അലസി പിരിഞ്ഞു എന്ന് പറഞ്ഞു. അതിന് മറുപടി സുന്നികൾ ഇറക്കി ഒഴിഞ്ഞു ചാടാൻ വിടുകയില്ല, ഇതാണ് നോട്ടീസ്.
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം പോസ്റ്റർ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ഒഴിഞ്ഞു ചാടാൻ വിടുകയില്ല. അന്ന് സുന്നികൾ ഇറക്കിയ നോട്ടീസിന്റെ കോപ്പിയാണ്. അവസാനം സംവാദത്തിലേക്ക് എത്തിപ്പെടാം. നാദാപുരത്ത് നിശ്ചയിച്ച, കുറ്റ്യാടിയിൽ നിശ്ചയിച്ച സംവാദം നാദാപുരത്തേക്ക് മാറ്റി. സ്ഥലപരിമിതി എന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറാൻ നോക്കിയപ്പോൾ സ്ഥലം നമുക്ക് നാദാപുരത്ത് സംഘടിപ്പിക്കാം എന്ന് പറഞ്ഞ് നാദാപുരത്താണ് ഈ സംവാദം ഡിസംബർ ഏഴിന് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഡിസംബർ ഏഴിന് നടക്കുന്നത്. അതിനെക്കുറിച്ച് കെ സി മൊയ്തീൻ മുസ്ലിയാർ എഴുതിയിട്ടുള്ള കിസപ്പാട്ടാണ് മുസ്ലിയാർ മൗലവി വാദപ്രതിവാദ റിപ്പോർട്ട് റദ്ദുൽ വഹാബിയ എന്ന പുതിയ പാട്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെ ഒരു കിസ്സപ്പാട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലല്ല ഇറങ്ങുന്നത്. ഇങ്ങനെ ഒരു കിസ്സപ്പാട്ട് അറബി മലയാളത്തിൽ പ്രിന്റ് ചെയ്ത് വന്നിട്ട് നിങ്ങൾ ആരെങ്കിലും ഇതിന്റെ മുമ്പ് ഇത് കണ്ടിണോ? നമ്മളൊക്കെ കിസ്സ കാലങ്ങളോളം പാടി പറഞ്ഞ ആളുകളുണ്ടാവും. സുന്നി വോയിസിൽ പുതിയ ലക്കത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഒരു കിസ്സപ്പാട്ട് ഇറങ്ങുമ്പോ ചുരുങ്ങിയത് ഒരു ആയിരം കോപ്പി ഇറങ്ങുമല്ലോ. ഇതിന്റെ കോപ്പികൾ എവിടെ പോയി? ഞമ്മക്ക് തന്നെ അത് കിട്ടുന്നത് വെട്ടിച്ചിറ മജ്മ. ഞാൻ അബൂ അബൂഫീദ് ഉസ്താദും കൂടി ഇറക്കം പോയിട്ടുണ്ട് ഇതിനു വേണ്ടി വെട്ടിച്ചിറ മജ്മ. അന്ന് കിട്ടിയില്ല. പിന്നെ ഒരു ദിവസം അവിടെ പോയി അവിടുത്തെ ഉസ്താദിനെ കണ്ട് സംസാരിച്ച് അങ്ങനെ കോപ്പി എടുക്കുന്നു. അവിടെയുള്ള ഫോട്ടോ കോപ്പിയാണ്, ഒറിജിനൽ ഇല്ല. അപ്പൊ ഇതിന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇറങ്ങിയ ഈ ഒരു കിസ്സപ്പാട്ടിന്റെ ഒറിജിനൽ കോപ്പികളൊക്കെ ഇവിടെ. അപ്പൊ നമുക്ക് തൊട്ട് മുമ്പുള്ള ഈ എനിക്ക് ഞാൻ പറയുകയാണെങ്കിൽ ഈ K K Muhammad Abdul Kareem, C N Ahmed മൗലവിയെ പോലെയുള്ള ആളുകൾ സുന്നി ആശയത്തിലുള്ള ധാരാളം ഗ്രന്ഥങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതൊക്കെ നമ്മൾ പൊടി തട്ടി എടുത്തുകൊണ്ടുവന്ന് വരും തലമുറക്ക് എത്തിക്കൽ നമ്മുടെ ബാധ്യതയാണ് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഈ പാട്ടിൽ എല്ലാ സംഗതികളും എവിടെ വെച്ചാ നടന്നത്, എത്ര ആളുകൾ പങ്കെടുത്തു, അതുപോലെ അന്ന് നടന്ന ചോദ്യോത്തരങ്ങൾ സുന്നി പക്ഷത്താരായിരുന്നു, വഹാബി പക്ഷത്താരായിരുന്നു എന്നൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിന്റെ അധ്യക്ഷൻ കുത്തുബി മുഹമ്മദ് മുസ്ലിയാരായിരുന്നു അധ്യക്ഷനായിട്ട് ആ സംവാദത്തിനുണ്ടായിരുന്നു. ഇതിൽ രണ്ട് ഒന്നാമത്തെ ഇശലിൽ ഇങ്ങനെ നടന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ പറയാം. രണ്ടാമത്തെ ഇശലിൽ തൊങ്കൽ ഇശലാണ്. നമ്മുടെ കിസ്സപ്പാട്ട് എല്ലാ നമ്മുടെ മറ്റു ഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ള ഇശലുകളാണ്. അകന്താറ്, കപ്പപ്പാട്ട്, ഒപ്പനച്ചായല്, ഒപ്പന മുറുക്കം, മണത്ത് മാരൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മൾക്കൊക്കെ പരിചയമുള്ള ഇശലുകളാണ്. ചേർത്തുന്നേനെ മുസ്ലിം സഹോദരകളെ, ചേലാൽ പരമാർത്ഥം അറിവിൻ കോളേ, ഓർത്ത് മുസ്ലിം ഓർത്ത് മുസ്ലിയാർ എനും മൗലവി, ഓരോ വിഭിന്നമുൾ വിഷയം കൂവി തീർത്ത് വീണാൻ വാദ പ്രതിവാദ, തിന്നായി വരയെല്ലാം പുറത്ത് താതാ കീർത്തി മികും അൽ അലിമുൽ അല്ലാമ ഖുത്ബി മുസ്ലിയാർ അവർകൾ നാമാ നാമം മുഹമ്മദും മൗലാനാമാ നല്ലോർ അവർ അധ്യക്ഷനായും കേമാ കേമാ ജനം ബാറ ഹസാറിൽ ഏറാ കേൾവി പെടുന്നാണ് ഞതുമേ നേരാ. സുന്നി മുജാഹിദ് സംവാദം നടക്കുന്നത് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാരുടെ അധ്യക്ഷതയിലാണ്. മാത്രമല്ല, അത് കേൾക്കാൻ വേണ്ടി വന്ന ജനങ്ങൾ പന്ത്രണ്ടായിരം ആളുകൾ, പന്ത്രണ്ടായിരത്തിലധികം കേമാ ജനം ബാറാ ഹസാറിൽ ഏറ, പന്ത്രണ്ടായിരത്തിലധികം ആളുകൾ കേൾക്കാൻ വേണ്ടി അവിടെ ഒരുമിച്ച് കൂടിയിരുന്നു. അന്ന് മൈക്ക് സെറ്റും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അതിലേക്ക് വന്ന ആളുകളെ കുറിച്ചും നാദാപുരം അങ്ങാടി അലങ്കരിക്കുകയും അന്ന് അവിടെയുള്ള കടങ്ങളെല്ലാം അടക്കുകയും നല്ല സ്റ്റേജും പന്തലും ഒരുക്കി ആ സ്റ്റേജിൽ പന്തലിൽ അലങ്കാരം എന്നോണം കരിക്കിന്റെ കുലകൾ തൂക്കിയിടുകയും ചെയ്തിരുന്നു എന്ന് പാട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെ വരുന്ന ആളുകൾക്ക് വെട്ടിക്കുടിക്കാൻ വേണ്ടി കരിക്കിന്റെ കുലകൾ തൂക്കിയിട്ടിരുന്നു. എല്ലാവരും വളരെ ആവേശത്തോടു കൂടെ എല്ലാവരും അവിടെ ഒരുമിച്ച് കൂടി. ഹൗറാലെ തലം അങ്ങാടികൾ അലങ്കരിച്ചതും പരക്കെ പൂട്ടിയും പ്രസ്താവ്യമാണ് ഏതും. അതിനാൽ പരപ്പേറ്റം കലീലാക്കി ഇനിയും ഓതും ഓതുന്ന ഓതുന്നത് എനി ഓതുന്നത് അത് എനി യോഗത്തിൽ സന്നിഹിതർ ഓരോ സംഘമിൽ നിന്നും ചുരുക്കമായ പേർകൾ ഒരുമിച്ചിട്ടുരക്കുന്ന് നളർപ്പിൻ താഴെ. ഇനി പറയുന്നത് അവിടെ കൂടിയ ഒരുമിച്ച് കൂടിയ സുന്നി നേതാക്കളെ കുറിച്ച് ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? സാദാത്തായവർകളിന്നൊരാൾ അൽ ആലിമുൽ ഫാളിൽ സാക്ഷാൽ പേർ ജദീദായ കസറാതുമ്മൽ ഖാളി സയ്യിദോർ എനും കോയ തലശ്ശേരിയിൽ. സുന്നി പക്ഷത്തു നിന്ന് പങ്കെടുത്ത നേതാക്കളിൽ ഒന്നാമത്തെ ആള് ഖാളിക്കോയ തങ്ങൾ തലശ്ശേരി. അത് അദ്ദേഹത്തെ പറയാറുള്ള പുതിയ മാടത്തുങ്ങന്ന. ഇനി കവി ചേർത്തിട്ടുള്ളത് സാക്ഷാൽ പേർ ജദീദായ കസറതുമ്മൽ. പുതിയ മാടത്തുമ്മൽ എന്ന് പറയാൻ ജദീദായ കസറതുമ്മൽ എന്നാണ് പാട്ടിൽ കൊടുത്തിട്ടുള്ളത്. പുതിയ മാടത്തുമ്മൽ കാസിക്കോയ തങ്ങൾ തലശ്ശേരി ഒന്നാമത്തെ ആൾ. ഇങ്ങനെ അതിൽ പങ്കെടുത്ത ആളുകളെ മുഴുവൻ പേരുകൾ പറയും. കൂടുതലൊന്നും പാടി നമുക്ക് മറ്റു വിഷയത്തിലേക്കും കടക്കാനുള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുക മാത്രമാണ്. നാമം അബ്ദുറഹ്മാന തന്നെ നല്ലവർ ആയഞ്ചേരിയതിന്നെ സോമമാൽ ശുരുതി പല നാട്ടിൽ സ്വന്തം പേർ എ പി അഹമ്മദ് കുട്ടി നേമ മൗലാന മുസ്ലിയ നല്ല നെടിയോർ പതി പാങ്ങിലം പിള്ളാൻ. പിന്നെ പറയുന്ന ആയഞ്ചേരി അബ്ദുറഹ്മാൻ മുസ്ലിയാരെ പറയുന്നുണ്ട്, സോമമാൽ ശ്രുതി പല നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഈ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പാങ്ങക്കാരനാണെന്ന് പരിചയപ്പെടുത്തുന്നത്. സോമം എന്ന് പറഞ്ഞാൽ ജലം, വെള്ളം, വെള്ളത്താൽ പ്രസിദ്ധമായ പാങ്ങെന്ന് എന്ന് പറഞ്ഞാൽ പാങ്ങിൽ ധാരാളം അരുവികളുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോ അറുപത്തിരണ്ട് അരുവികളോ അങ്ങനത്തെ ഒരു കണക്ക് പറഞ്ഞു വന്നിട്ട് അത്രയും അരുവികളുണ്ട്. വെള്ളം അധികരിച്ച ഒരു സ്ഥലമാണ് പാങ്ങ്. അതാണ് പാട്ടുകാരൻ സോമമാൽ ശ്രുതി പല നാട്ടിൽ സ്വന്തം പേർ എ പി അഹമ്മദ് കുട്ടി എന്ന് പറഞ്ഞിട്ടുള്ളത്, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ഇങ്ങനെ ധാരാളം ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. പറയുന്നു മൗലാന കുഞ്ഞായിനോരാം പാടും മുസീലിയാരാം മഷ്ഹൂറാം അറിയാമുദരിസ് പെരിങ്ങത്തൂരാമേ കതിക്കുന്നേനും ഹാജി മൗലാനയാമേ. മൗലാന കുഞ്ഞായിനോരെന്ന പഴപ്പ കുഞ്ഞായി മുസ്ലിയാർ സമസ്തയുടെ സമസ്ത രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് മുഷാവറ മുപ്പത്തി ഒമ്പതാം നമ്പർ മുഷാവറ മെമ്പറാണ് പഴപ്പ കുഞ്ഞായി മുസ്ലിയാർ. അദ്ദേഹം ഈ സംവാദത്തിൽ പങ്കെടുത്തിരുന്നു. അറുപത്തിയാറിൽ അദ്ദേഹം സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്. ആ മുപ്പത്തിനാല് മുതൽ അറുപത്തിയാറ് വരെ സമസ്തയുടെ മുഷാവറ മെമ്പറായിട്ടുണ്ടായിരുന്ന ആളായിരുന്നു പഴപ്പ കുഞ്ഞായി മുസ്ലിയാർ. ആർക്കും അറിയാതെ പോയ നമ്മളെ പെരുവള്ളൂർ നീരോൽപ്പാലം പള്ളിയുടെ സമീപത്താണ് അദ്ദേഹം മറവിട്ട് കിടക്കുന്നത്. മക്കൾ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ അവരുടെ ചരിത്രമൊന്നും ആർക്കും കൂടുതൽ അറിയുകയില്ല. ഏതായാലും ഇങ്ങനെ നമ്മുടെ വലിയ വലിയ പണ്ഡിതന്മാരാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇനി ശേഷം കവി പറയുന്നത് വഹാബി മൗലവിമാർ ആരൊക്കെയാണ്. ഒരു കെസ് ഇഷലിലാണ് അദ്ദേഹം ഈ പാട്ട് എഴുതിയിട്ടുള്ളത്. അവരെ പിറകെ ഇനി മൗലവിമാരിൽ നവലുന്നേ പേരൊന്ന് കേൾക്കുവീൻ, അവരിൽ ഒന്നബ്ദുള്ള കൂട്ടി മൗലവി അവയിൽ മേയം എന്നും ചേർക്കുവീൻ. കുവലുന്ന എം വി മുഹമ്മദ് മൗലവി കൂറാക്കി കട്ടില ശരിയെന്നും കൂവി തവരാതെ കെ എം എന്നുത്തുള്ള മൗലവി തന്നിൽ മാഷേഹോറം കാത്തിബതും ഭാവി ഉണ്ണീൻ അമ്മൗലവിയും പാറൈ പി കെ വണ്ണമുൾ മൗലവിയാം ആദോ മൂസ പി പി ഉണ്ണീൻ കുട്ടി കെ പി നിന്നും പാട്ടിൽ മൗലവി രണ്ടം സി സി കൗലതിൽ ഹസനുമേസി താത്തഗജ തരികിടജം തൊങ്കിഗണ തോങ്കിണകിണജം സരിതം പറയുന്നു സിയോട് സിയും എം കൂട്ടി അറി അബ്ദുറഹ്മാനെ ചേർത്തുമേ പാടുന്ന ടി കെ മുഹമ്മദും പിന്നെ കൂടെ കെ ഉണ്ണീൻ എന്നാളുമേ.
മറയാത്ത അബ്ദുള്ളയോടും എൻ എന്ന് പറയും മുഹമ്മദ് താനുമേ. മട്ടത്തിൽ P Abdul Khadir P V P വിയും തിട്ടം മുഹമ്മദ് പേരുമേ. കുറയാതെ കുഞ്ഞമ്മദിക്കയനും കൂട്ട് കുട്ടിയും മൗലവി ചേർക്കുവി നിമ്മട്ട്. തിറമാൽ അന്നീ മൊയ്തു തിറമാൽ അന്നീ മൊയ്തു പത്രാധിപർ കേട്ട് തിരുവാനായി അൽ ആമീൻ മുമ്പായാതിൽ കാട്ട് താനെ പിൻകോമുക്കുട്ടി യുവലോകം മാനേജർ സ്ഥാനം കിട്ടി. മൂനം കേസി ചൊന്നിടുവാൻ ഉന്നി ഉണ്ടനിയും സന്നിഹിതർ മാന്യരും തപ്പിടുകാതിപ്പൊഴുതിൽ ചെപ്പിടുമീ സ്വൽപ്പമതായി താത്തകജ തരികിടജം തൊങ്കിണ കിണജം സരിതം അവരെ പിറകെ. നല്ല ഇശലാണ്, ഒരു കെസ് ശൈലിയിലാണ് ഈ പാട്ട് എഴുതിയിട്ടുള്ളത്. അവരെ പിറകെ ഇനി മൗലവിമാരിൽ നവലുന്ന പേരെന്ന് കേൾക്കുവിൻ. അവരെ പിറകെ എന്ന് പറഞ്ഞ സുന്നികൾ ആദ്യം പറഞ്ഞു പണ്ഡിതൻ. അവരെ പിറകെ ഇനി പറയാൻ പോകുന്നത് മുജാഹിദ് മൗലവിമാരെ പേരാണ്. അവരിൽ ഒന്ന് അബ്ദുള്ള കുട്ടി മൗലവി, അവയിൽ മേയം എം എന്നും ചേർക്കുവീൻ. മേയം അബ്ദുള്ള കുട്ടി മൗലവിയാണ് ഒന്നാമത്തെ ആള്. അതാണ് അവരിൽ ഒന്ന് അബ്ദുള്ള കുട്ടി മൗലവി, അവയിൽ മേയം എന്നും ചേർക്കുവീൻ. രണ്ടാമത്തെ ആള് പുവലുന്നു എം വി മുഹമ്മദ് മൗലവി, കൂറാക്കി കട്ടിലശ്ശേരി എന്നും കൂവി. കട്ടിലശ്ശേരി എം വി മുഹമ്മദ് മൗലവി. മൂന്നാമത്തെ ആള് തവരാതെ കെ എം എന്നൊത്തുള്ള മൗലവി, തന്നിൽ മഷഹൂറാം കാത്തിബ് അതും ഭാവി, കാത്തിബ് കെ മൗലവി മൂന്നാമത്തെ ആള്. ഉണ്ണീനം മൗലവിയും പറയിപ്പിക്കെ വണ്ണമുൾ മൗലവിയാം അതോ മൂസ പി പി ഉണ്ണിയും കുട്ടി കെ പി എന്ന് പാട്ട്. എന്ന് പറഞ്ഞാൽ ഉണ്ണി മൗലവി, അതുപോലെ പി പി ഉണ്ണിക്കുട്ടി മൗലവി, മൂസ മൗലവി. എന്നിട്ട് പറയുന്നു മൗലവി രണ്ട് എം സി സി കൗലതിൽ ഹസനുമേസി. രണ്ട് M C C M C C സഹോദരന്മാരുണ്ട്. അതിൽ ഒന്നാമത്തെ ആള് ഹസൻ മൗലവിയാണ്, എം സി സി ഹസൻ മൗലവി. എന്നിട്ട് പറയുന്നു പറയുന്നു സിയോട് സി സിയും എം കൂട്ടി അറിയ അബ്ദുറഹ്മാനെ ചേർത്തുമേ. പറയുന്നു സിയോട് സിയും എം കൂട്ടി. ആ പാട്ട് എഴുതുന്ന ആളെ, ആ പാട്ട് എഴുതിയ കെ സി മൊഹീദ്ദീൻ മുസ്ലിയാരുടെ പാട്ട് എഴുതാനുള്ള കഴിവ് ഇതിൽ മനസ്സിലാവും. അവരെ ഇനീഷ്യൽ അടക്കം ഈ പാട്ടിൽ ഇങ്ങനെ ചേർത്തിട്ട് വളരെ ഭംഗിയായിട്ട്. ഇവർക്ക് മറ്റൊരു ഗ്രന്ഥം കൂടിയുണ്ട്, ചെറിയൊരു പാട്ട്, മുക്കൂട്ട് മുന്നണി പാട്ട് എന്ന് പറയുന്ന പാട്ട്. സുന്നി മുജാഹിദ്, അതുപോലെ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, ഈ മൂന്നിനെ കുറിച്ച് അദ്ദേഹം എഴുതിയൊരു പാട്ടാണ് മുക്കൂട്ട് മുന്നണി പാട്ട്. വേറെ ഒരു സതുപദേശ ഗാനങ്ങളുണ്ട്, അതൊക്കെ നാദാപുരത്ത് പോയി ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയതാണ് അദ്ദേഹം എഴുതിയ കുറെ പാട്ടുകൾ. ഇങ്ങനെ മുജാഹിദ് മൗലവിമാരെ പറഞ്ഞു, സംവാദത്തിൽ പങ്കെടുത്ത മാന്യന്മാരായ ആളുകളെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഇതിൽ പറയുന്നത് ചോദ്യോത്തരങ്ങൾ. അതിനിടയിൽ ഇതിന്റെ ഇത് നടത്തിയിരുന്ന ഒരാളുണ്ടായിരുന്നു, ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച ഒരാൾ മലബാർ പോലീസ് സൂപ്രണ്ട് കലീമുള്ള സാഹിബായിരുന്നു ഈ സംവാദത്തിന് മുന്നിൽ നിന്നുകൊണ്ട് നടത്തിയിരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിൽ പറയുന്നുണ്ട് അദ്ദേഹം എന്താണ് പ്രസംഗിച്ചത്. കുത്തുബി ഉസ്താദിന്റെ പ്രഭാഷണം പറയുന്നുണ്ട്. ശേഷം ഇതിൽ വരുന്നത് ചോദ്യോത്തരങ്ങൾ. ആദ്യം ചോദ്യം ചോദിക്കുന്നത് കണ്ണിയത്ത് ഉസ്താദ്. ഈ സംവാദത്തിൽ ആദ്യമായി ചോദ്യം ചോദിക്കുന്നത് കണ്ണിയത്ത് ഉസ്താദാണ്. പോലുന്നേനി ചോദ്യ ഉത്തരമായതെല്ലാം ബോധ്യപ്പെട്ടുള്ളേ പരമാർത്ഥം മാത്രം ചൊല്ലാം. കല അഹ്മദ് മുസ്ലിയാർ കണ്ണിയത്തെ കണ്ടല്ലോ മമ്മദ് മുസ്ലിയാർ എൻ കെ ഉത്തേ കോലമ്പാതിനൊന്ന് ചോദ്യങ്ങളാക്കി അബ്ദുള്ള കുട്ടി അമ്മൗലവി ചൊന്നേ ജവാബതെല്ലാം ചേലാലേ സ്വന്തം അഭിപ്രായമോ അതല്ല ചേരുന്നോരു രേഖ മൂലമോ എന്താമെല്ലാം. കണ്ണിയത്തുസ്താദാണ് ആദ്യമായി ചോദ്യം ചോദിക്കുന്നത്. കണ്ണിയത്തുസ്താദ് ചോദിച്ചത്, നടുക്കണ്ടി മുഹമ്മദ് മുസ്ലിയാർ ഒരു പതിനൊന്ന് ചോദ്യം പ്രസംഗത്തിൽ കൊടുത്തിരുന്നു ആദ്യം പ്രസംഗിച്ച സമയത്ത്. ആ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് അബ്ദുള്ള കുട്ടി മൗലവി ഒരു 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 നോട്ടീസ് ഇറക്കി, ഒരു വിളംബരം. ആ നോട്ടീസിൽ പറയുന്ന കാര്യങ്ങൾ അത് സ്വന്തം അഭിപ്രായമാണോ അതല്ല രേഖാമൂലമാണോ? അതാണ് ഫസ്റ്റ് ചോദ്യം കണ്ണിയത്ത് ഉസ്താദിന്. അതിനെ അബ്ദുള്ള കുട്ടി മൗലവി തന്നെയാണ് ഉത്തരം പറയുന്നത്. അത് രേഖ ആസ്പദമാക്കിയാണ് എഴുതിയിട്ടുള്ളത്. അതിന് വീണ്ടും കണ്ണിയത്ത് ഉസ്താദ് ചോദ്യം ചോദിക്കുക, രേഖ ആയത്താണോ ഹദീസാണോ ഇജ്മാ ആണോ ഖിയാസാണോ ഉലമാവിന്റെ കൗലാണോ? ഇതാണ് ചോദ്യം. അതിന് മറുപടി അബ്ദുള്ള കുട്ടി മൗലവി പറയുന്നുണ്ട്, ഈ സംഗതികളെല്ലാം അതിലുണ്ട്, എല്ലാ രേഖയും അതിലുണ്ട്. അത് പിന്നെ കണ്ണിയത്ത് ഉസ്താദ് വീണ്ടും ചോദ്യം ചോദിക്കുക, തവസ്സുലിനെ ഏഴ് ഭാഗമാക്കി ഭാഗിച്ചതിന് എന്താണ് രേഖ? ഏഴ് ഭാഗമായിട്ട് ഭാഗിക്കുന്നുണ്ട്, അതിനെന്താണ് രേഖ? അതിന് മറുപടി അദ്ദേഹം പറഞ്ഞില്ല. അതിന് മറുപടി അബ്ദുള്ളക്കുട്ടി മൗലവി പറയാതെ ഇങ്ങനെ വേറെ പ്രസംഗം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ സൂപ്രണ്ട് ഖലീമുള്ള സാഹിബ് നീച്ചു നിന്നിട്ട് പറഞ്ഞു, ചോദ്യത്തിനുള്ള മറുപടി പറഞ്ഞാൽ മതി, അല്ലാത്ത വയല് പടമാണ്, ചോദ്യത്തിനുള്ള കറക്റ്റ് മറുപടി പറയാം. ഇത് പറഞ്ഞപ്പം അതിനൊരു മറുപടിയും പിന്നെ അബ്ദുള്ള അബ്ദുള്ളക്കുട്ടി മൗലവി പറഞ്ഞില്ല. അപ്പൊ വീണ്ടും കണ്ണിയത്ത് ഉസ്താദിനെ എഴുന്നേറ്റ് നിന്ന് ചോദ്യം ചോദിക്കുകയാണ്. ഇങ്ങനെ ചോദ്യോത്തരം ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. അതിനിടയിൽ കട്ടിലശ്ശേരി ഒരു മറുപടി പറയാൻ നിന്നപ്പം മൂപ്പർക്ക് മറുപടി പറയാൻ കഴിയാതായി മൂപ്പര് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. ഇങ്ങനെ പല പല സംഭവം. ഒരാൾ പറഞ്ഞ മറുപടി തന്നെ ഒരാൾ രേഖയാണെന്ന് പറയും, മറ്റാൾ രേഖയല്ല എന്ന് പറയും. വഹാബികൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ രേഖയാണെന്ന് പറയും, മറ്റാൾ രേഖയല്ല എന്ന് പറയും. അപ്പൊ അത് പിടിക്കും തറക്കണ്ടി ഉസ്താദ്, ഒരാൾ രേഖയാണ് മറ്റാൾ രേഖയല്ല, ഇതിലേതാ ശരി? ആ അപ്പോഴും ഇറങ്ങി പോകുന്നുണ്ട് ഒരാൾ. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ പാട്ടിൽ പറയുന്നുണ്ട്. അവസാനം നമ്മളെല്ലാരും പറയാറുള്ള ലാമ് കട്ട് എന്ന് പറയാറുണ്ട്. ലാമ് കട്ട സംവാദമാണ്.
ആ ഒരു ആ ഒരു ഭാഗം മാത്രം പറഞ്ഞ് നമുക്ക് ബാക്കി വിഷയത്തിലേക്ക് കടക്കാം.
അങ്ങോട്ട് പോന്നോട്ടെ.
ഇ വി മൊയ്തീൻ മുസ്ലിയാരാണ് ചോദ്യം ചോദിക്കുന്നത്. ഇ വി മൊയ്തീൻ മുസ്ലിയാരുടെ ചോദ്യം, ഔലിയാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഉള്ള കറാമത്തിനെ കുറിച്ച് അബൂ ഇസ്ഹാഖും ഹലീമിയും നിഷേധിച്ചിരിക്കെ മരണശേഷം കറാമത്തില്ലെന്ന് പറയുന്നതിൽ എന്തിനാണിത്ര അത്ഭുതം എന്ന് തൻസീഹുദ്ദീനിൽ പ്രസ്താവിച്ചത് ഏത് രേഖ ആസ്പദമാക്കിയാണ്? തൻസീഹുദ്ദീൻ എന്ന് പറഞ്ഞാൽ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നു, ഇതിലങ്ങനെ പറയുന്നുണ്ട്, ഇതിലവരങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇത് ഏത് അടിസ്ഥാനമാക്കിയാണ്, രേഖ അടിസ്ഥാനമാക്കിയാണ് എന്നാണ് ഇ വി മൊയ്തീൻ മുസ്ലിയാർ ചോദ്യം ചോദിച്ചത്. ആ സമയത്ത് അതിന് എം സി സി അബ്ദുറഹ്മാൻ മൗലവിയാണ് എഴുന്നേറ്റ് നിന്നത്.
ലാമ്പ് കെട്ട് ലാമ്പ് കെട്ട് തുറക്കാറുണ്ട്.
ആ അത് മുജാഹിദുകള് ഈ ലാമ്പ് കെട്ട് എന്ന് കേട്ടിട്ട് ഒരു കേട്ട ഒരു ലാമ്പ് അറിയില്ലല്ലോ, ഒരു ലാമ്പ് എന്നാ കേട്ടത്. ഇത്ര ആൾക്കാരുടെ അടുത്ത് മുജാഹിദ് ലാമ്പ് വെക്കുകയെന്ന് ചോദിച്ചത്. ഏ ആ മുസ്ലിങ്ങള് ആ മുസ്ലിങ്ങള്. അപ്പൊ അങ്ങനെ ഈ എം സി സി അബ്ദുറഹ്മാൻ മൗലവിയോടാണ് ഈ ചോദ്യം ചോദിച്ചത്, എന്താണ് അതിന്റെ രേഖ? ഈ എം സി സി അബ്ദുറഹ്മാൻ മൗലവിയോടാണ് ആ ചോദ്യം ചോദിച്ചത്. ആ സമയത്ത് എം സി സി അബ്ദുറഹ്മാൻ മൗലവി മറുപടി പറഞ്ഞത്, ഇതാ മാത്ത ബിനു ആദമ ഇൻഖത്ത അമലുഹു ഇല്ലാ മിൻ സലാസ്. ഈ ഈ ഹദീസ് അങ്ങോട്ട് വായിച്ചപ്പോഴേ ഈ അമല് കറാമത്തിനെ നിങ്ങൾ അമലായിട്ടാണോ കാണുന്നത് എന്നൊരു ചോദ്യം തർക്കണ്ടിസായി ചോദിച്ചു. അതിൽ കുടുങ്ങി. ഈ ഈ കറാമത്തിനെ നിങ്ങൾ അമലായിട്ടാണോ കാണുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോ ഈ എം സി സി അബ്ദുറഹ്മാൻ മൗലവി എഴുതി കൊണ്ടുവന്ന പേപ്പർ മടക്കി കീശയിലിട്ടു എന്നാ പറഞ്ഞു. എന്നിട്ട് പിന്നെ അതിന് കിതാബാണ് രേഖ എന്ന് പറഞ്ഞു. അത് തന്നെ നിഷേധിച്ചിരിക്കെ അബു ഇസ്ഹാഖെന്നും ഹലീമിയുമേ, അപ്പോൾ പിന്മാരണത്തിന് ശേഷം കാറാമത്ത് ഇല്ലെന്ന് പറഞ്ഞാത്താമേ, അതിശയം അതിൽ എന്തേ താൻ, അതിശയം അതിൽ എന്തേ താണ് തൻവീഹുദ്ദീൻ അതിൽ പറഞ്ഞത് കണ്ടേ. ഈ പറയുന്നത് ഇ വി മൊയ്തീൻ മുസ്ലിയാരുടെ ചോദ്യത്തെ കുറിച്ചാണ്. എന്നിട്ട് അതിന് മറുപടിയായിട്ട് അദ്ദേഹം എം സി സി മൗലവി പറയുന്നുണ്ട്, ഹദ്ദാദിന്റെ ഷറഹായ ദഖീറത്തുൽ മആദ് എന്ന് പറയുന്ന ഒരു കിതാബ് എടുത്തിട്ട് അത് ഇബാറത്ത് വായിക്കുകയാണ്. റാജിഹു ഇൻദ ജുംഹൂരിൽ ഉലമായി അന്നഹ ലാ തൻഖത്തിഉ എന്നുള്ളത് വായിച്ച് എന്നിട്ട് മുറിഞ്ഞു പോവുകയില്ല, മുറിഞ്ഞു പോകും എന്നർത്ഥം വെച്ചു. മരണശേഷം മൗലിയാക്കളുടെ കറാമത്ത് മുറിഞ്ഞു പോകും എന്നർത്ഥം വെച്ചു.
അപ്പോഴാണ് തറക്കണ്ടി ഉസ്താദ് എഴുന്നേറ്റ് നിന്ന് ചോദിച്ചത്, ലാം മോഷ്ടിച്ചോ എന്നാ ചോദിച്ചത്. ലാം മോഷ്ടിച്ചോ? ഇതങ്ങ് കേട്ട സമയത്ത് എം സി സി അബ്ദുറഹ്മാൻ മൗലവി സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ അതിന് മറുപടി ഒന്നും പറയാൻ പറ്റില്ല, കാരണം പെട്ടു. അതിനുശേഷം പിന്നെ അവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത് കെ മൗലവി. കെ മൗലവി അത് വായിച്ചിട്ട് ലാമോട് കൂടെ വായിച്ച് അർത്ഥം അർത്ഥം മെല്ലെ പറഞ്ഞു, മുറിയൂലാന്ന് മെല്ലെ പറഞ്ഞു. അത് നമ്മുടെ പിന്നെ മുസ്ലിം ലീഗിന്റെ നേതാവ് കെ എം സി വി സാഹിബ് മൂപ്പരാണ് ഇത് ഉറക്കനെ വിളിച്ചു പറഞ്ഞു. മൈക്കും സെറ്റും കാര്യമൊന്നുമില്ലല്ലോ, ഉറക്ക വിളിച്ചു പറഞ്ഞാണ് കെ എം സി വി സാഹിബ്. മൂപ്പരത് ഉറക്കനെ വിളിച്ചു പറഞ്ഞു. ഏ ആ വലിയ മൂപ്പരത് ഉറക്ക വിളിച്ചറിഞ്ഞു. അതില് ഇ വി മൊയ്നി മുസ്ലിയാർ നീച്ചെന്ന് പറഞ്ഞു, എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അപ്പൊ നിങ്ങൾ സമ്മതിച്ചിരിക്കുന്നു ഔലിയാക്കൾക്ക് മരണശേഷവും കറാമത്ത് ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ സമ്മതിച്ചില്ല ചോദിച്ചു. അല്ലെ കെ എം മൗലവി പറഞ്ഞു, അങ്ങനെ കറാമത്ത് ഉണ്ടാവൂല എന്ന് എനിക്ക് അഭിപ്രായമില്ല എന്നാണ്. അതിൽ അൽഹംദുലില്ലാ ഈ സംവാദം ഇവിടെ വിജയിച്ചിരിക്കുന്നു. കാരണം ഔലിയാക്കൾക്ക് മരണശേഷം കറാമത്ത് ഉണ്ടാകുന്ന ഒരു പൂർണ്ണമായി സമ്മതിച്ചിറങ്ങിപ്പോയ സംവാദമാണ് നാദാപുരം സംവാദം. അങ്ങനെ അതോടുകൂടെ ആ സംവാദം പിരിച്ചുവിടുക ചെയ്യുന്നത്. പിന്നീട് അവിടെ ഒരു വഅള് പരമ്പര നടക്കുന്നുണ്ട്. ആ വഅള് പരമ്പരയിൽ മൊഹീദ്ദീമാലയെ കുറിച്ചുള്ള സംസാരമുണ്ട്. അതുപോലെ ഈ മൊയ്തു മൗലവിയുടെ പിതാവ് കോടഞ്ചേരി മരക്കാർ മുസ്ലിയാർ എഴുതിയ ദുരാചാര മർദ്ദനം എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്. ആ പാട്ടിനെ കുറിച്ചുള്ള ചർച്ചകളും പ്രസംഗങ്ങളും അന്ന് അവിടെ വെച്ച് നടക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ കിസ്സപ്പാട്ട് എഴുതിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതിൽ ഓരോ പാട്ടും അടുത്ത ലക്കം സുന്നി വോയിസിൽ ഓരോ പാട്ടും അതിന്റെ കിട്ടാത്ത വാക്കിന്റെ അർത്ഥങ്ങളും വിശദീകരണവും വരുന്നുണ്ട്, എഴുതി കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ലക്കം മുതൽ ഓരോ പാട്ട് ഇരുപത്തെട്ട് പാട്ട് ഇരുപത്തെട്ട് ലക്കത്തിലായിട്ട് എഴുതുന്നുണ്ട്. അത് പിന്നെ അടുത്ത ലക്കം മുതൽ പ്രസിദ്ധീകരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെയാണ് ഇതിൽ നല്ല രസകരമായിട്ടാണ് ഇദ്ദേഹം ഈ പാട്ട് ചോദ്യോത്തരങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഇശലുകളിലായിട്ട് ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമ്മുടെ ആദർശവുമായി ബന്ധപ്പെട്ട കുറെ പാട്ട്, കാദിയാനികൾക്കെതിരെ ഒരു കിസ്സപ്പാട്ടുണ്ട്. കാദിയാനികൾക്കെതിരെ അതില് പിന്നെ താനൂരിൽ നിന്ന് ഇറങ്ങിയതാണ്. പാങ്ങിലാമത് മുസ്ലിയാരുടെ പേരൊക്കെ ഇതിന്റെ തുടക്കഭാഗത്ത് കൊടുക്കുന്നുണ്ട്. കാദിയാനികൾക്കെതിരെ എഴുതിയ ഒരു കിസ്സപ്പാട്ട്. ഇത്തരം ആദർശ ഗാനങ്ങൾ നമ്മളത് കളക്ട് ചെയ്യുകയും വരും ജനതയ്ക്ക് എത്തിച്ചു കൊടുക്കുകയും വേണം. നമ്മൾ ഈ പുലിക്കോട്ടിൽ ഹൈദറിന്റെ ഒരു ദുരാചാരമാണുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള നമ്മുടെ ആദർശപരമായിട്ടുള്ള പാട്ടുകൾ നമ്മുടെ കിസ്സപ്പാട്ട് അസോസിയേഷന്റെ കീഴിൽ ഇത്തരം സാധനങ്ങളൊക്കെ നമുക്ക് കളക്ട് ചെയ്ത് സൂക്ഷിക്കണം. മാത്രമല്ല ഇത് നമ്മൾ പാടി പറയണം. ഇപ്പൊ യൂണിറ്റ് ആദർശ സമ്മേളനങ്ങൾ നടത്തുക, അതൊക്കെ ഒരു പത്ത് മിനിറ്റ് ഒരു അരമണിക്കൂർ ഇത്തരം ആ ഇത്തരം ചരിത്ര ഇങ്ങനെ ആദർശ സാധനങ്ങളൊക്കെ പാടി അവതരിപ്പിക്കുന്ന ഒരു രൂപത്തിലേക്ക് വരണം.
ഇത് ചരിത്ര കേരളത്തിന്റെ ഏറ്റവും വലിയ ചരിത്രമാണ്.
അതിന് എല്ലാവരും ഇത് പഠിക്കുകയൊക്കെ വേണം.